5 ലക്ഷം ബലൂണുകളാണ് അബുദാബിയിലെ ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ആകാശത്തേക്ക് പറത്തിവിട്ടത്. കാണികൾക്ക് കാഴ്ച വിസ്മയം തീർത്ത ഈ കാഴ്ച ഷെയ്ഖ് സെയ്ദ് ഫെസ്റ്റിവലിലായിരുന്നു നടന്നത്. എന്നാൽ ഇത്രയും ബലൂണുകൾ പിന്നീട് എന്ത് ചെയ്യും? ഈ ബലൂണുകളാണ് മരുഭൂമിക്ക് മോടികൂട്ടുന്ന വൃക്ഷങ്ങളായി മാറുന്നത്. UAE-യിൽ തന്നെ ഏറ്റവും അധികം മരങ്ങളുള്ള എമിറേറ്റ് അബുദാബിയാണ്. ലക്ഷക്കണക്കിന് മരങ്ങളാണ് ഓരോ വർഷവും അബുദാബിയിൽ നട്ടുപിടിപ്പിക്കുന്നത്. ന്യൂ ഇയർ ആഘോഷങ്ങൾക്കായി ഉപയോഗിച്ച ഈ ബലൂണുകൾക്കുള്ളിൽ വൃക്ഷങ്ങളുടെയും മറ്റു ചെടികളുടെയും സീഡ്സ് നിറച്ചതാണ്. ബലൂണുകൾ പൊട്ടിയാൽ വൃക്ഷങ്ങളായി മാറും. ഇതുകൂടാതെ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ബയോഡിഗ്രേഡബിൾ ബലൂണുകളാണിത്. സാധാ ബലൂണുകളേക്കാൾ പെട്ടെന്ന് പ്രകൃതിയിൽ അലിഞ്ഞു ചേരുന്ന ഈ ബലൂണുകൾക്കൊപ്പം പുതു ജീവനും വളരും. പ്രകൃതിയുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഓരോ ആഘോഷങ്ങളും ഇവിടെ നടക്കാറുള്ളത്. മരുഭൂമിയിൽ അത്രയേറെ ശ്രദ്ധയോടെയാണ് മരങ്ങളും ചെടികളും നട്ടുപിടിപ്പിച്ച് പച്ചപ്പ് നിലനിർത്തുന്നത്.